സംസ്ഥാന മന്ത്രിസഭാ യോഗം ഇന്ന് ചേരും. നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാൻ മന്ത്രിസഭാ യോഗം ഗവർണറോട് ശുപാർശ ചെയ്യും. ഈ അടുത്ത മാസം 10-ാം തീയതി മുതൽ ജൂലൈ അവസാനം വരെയാണ് സഭാ സമ്മേളനം ചേരാൻ ആലോചന. സമ്പൂർണ്ണ ബജറ്റ് പാസാക്കുകയാണ് ലക്ഷ്യം. വിവരങ്ങളുമായി ഹരികൃഷ്ണൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഹരികൃഷ്ണൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SK. ഈ പ്രത്യേക മന്ത്രിസഭാ യോഗം, അതായത് മന്ത്രിസഭാ യോഗം ഇന്ന് ചേരുകയാണ്. അതായത് ഈ കഴിഞ്ഞ ആഴ്ച മന്ത്രിസഭാ യോഗം ചേർന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര, അതുപോലെ തന്നെ പരിഗണനാ വിഷയങ്ങൾ കുറവായതും മറ്റുമാണ്. പക്ഷേ ഇന്ന് ഈ മന്ത്രിസഭാ യോഗം ചേർന്ന് ബുധനാഴ്ച ചേരേണ്ടതായിരുന്നു. പക്ഷേ ഈ സൗകര്യം പ്രമാണിച്ച് ഇന്നാണ് മന്ത്രിസഭാ യോഗം മാറ്റിയിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട വിഷയം അല്ലെങ്കിൽ പരിഗണനാ വിഷയം എന്ന് പറയുന്നത് ഈ തദ്ദേശ വാർഡുകളുടെ വിഭജനവുമായി ബന്ധപ്പെട്ട ഓർഡിനൻസ്, അതുമായി ബന്ധപ്പെട്ട അതിൽ ഒരു തീരുമാനമെടുക്കാനാണ് ഇന്ന് മന്ത്രിസഭാ യോഗം ചേരുന്നത്. മാത്രമല്ല മറ്റ് പരിഗണനാ വിഷയങ്ങൾ, സംസ്ഥാനത്തിന്റെ മറ്റ് വിഷയങ്ങളും ഇന്ന് ഈ ചർച്ചയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്നത് പോലെ തന്നെ ഈ തദ്ദേശ വാർഡുകളുടെ വിഭജനവുമായി ബന്ധപ്പെട്ട ഓർഡിനൻസ് ആണ്. ഇതുമായി ബന്ധപ്പെട്ട ഗവർണറിനെ സർക്കാർ സമീപിച്ചിരുന്നു. അപ്പോൾ സർക്കാർ ഈ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ, ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനായിരുന്നു ഗവർണറുടെ ഒരു ശുപാർശ എന്ന് പറയുന്നത്. അതിനനുസരിച്ച് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇതുമായി ബന്ധപ്പെട്ട് സമീപിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ സംഭവത്തിൽ ഒരു അനിശ്ചിതത്വം തുടരുന്നു. പക്ഷേ അവിടെയും സർക്കാരിന് പറ്റുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ബജറ്റ് പാസാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് ജൂലൈ 31-ന് മുമ്പ് ഈ ബജറ്റ് പാസാക്കി എടുക്കണം, സമ്പൂർണ്ണ ബജറ്റ് പാസാക്കി എടുക്കണം. അതിന് നിയമസഭാ സമ്മേളനം വിളിച്ചേ മതിയാകൂ എന്നുള്ളത് കൊണ്ടാണ് അതിൽ ഈ ഓർഡിനൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ നിയമസഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇതിൽ പരിഗണനയിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ നിയമസഭാ സമ്മേളനം വിളിച്ചേ മതിയാകൂ എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഗവർണറോട് ശുപാർശ ചെയ്യാൻ, ആ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കാൻ കൂടിയാണ് ഇന്ന് ഈ മന്ത്രിസഭാ യോഗം ചേരുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ ഓർഡിനൻസുമായി ബന്ധപ്പെട്ട് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു അനുകൂലമായ ഇതാണ് ഉണ്ടാകുന്നതെങ്കിൽ ഏതായാലും ഈ ഓർഡിനൻസിന് അംഗീകാരം ലഭിക്കുമെന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ നമ്മളോട് അറിയിക്കുന്നത്. ഏതായാലും ഈ മന്ത്രിസഭാ യോഗത്തിൽ സംസ്ഥാനത്തിന്റെ മറ്റു പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അതായത് ഈ ആരോഗ്യ വകുപ്പിൽ നിന്നുള്ള അനാസ്ഥ, അത്തരം കാര്യങ്ങളൊക്കെ, ഈ വെള്ളപ്പൊക്കം അടക്കമുള്ള കാര്യങ്ങൾ ഈ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയാകും എന്നുകൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. SK.
Okay, thank you Harikrishnan.